ഇടുക്കി Adimali മാങ്കുളത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് വരുന്ന വഴി കുവൈറ്റ് സിറ്റിക്ക് ശേഷമുള്ള ഒരു വളവിൽ വെച്ചാണ് ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിൽ ക്രാഷ് ബാരിയർ തകർത്ത് മുപ്പതടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കുത്തനെയുള്ള ഇറക്കത്തിൽ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പതിനാല് പേരാണ് ട്രാവലറിലുണ്ടായിരുന്നത്. നാല് പേർ മരിച്ചു. പതിനൊന്ന് പേർ പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇവരെ ജില്ലാ collector Sheeba George, police superintendent T K Vishnupradeep എന്നിവർ സന്ദർശിച്ചു. വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള ചിലരെ തമിഴ്നാട്ടിലേക്ക് മാറ്റുന്നതിനുള്ള ക്രമീകരണമൊരുക്കി. ചികിത്സയിലുള്ളവർക്ക് സാമ്പത്തിക സഹായം ആവശ്യമായാൽ ക്രമീകരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു.
മാങ്കുളത്ത് തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി എല്ലാവരെയും ഹോസ്പിറ്റലിൽ, Adimali താലൂക്ക് ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അത് ഇവിടുന്ന് വീണ്ടും മോർണിംഗ് സ്റ്റാറിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ആയിട്ട് പരിക്കേറ്റവരെ കൊണ്ടുപോയിരിക്കുകയാണ്. കാഷ്വാലിറ്റി ആയവരെ ഇവിടെ തന്നെയാണ് ചികിത്സ തക്ക സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്.
തേനി ചിന്നമന്നൂർ സ്വദേശി ഗുണശേഖരൻ, തേനി സ്വദേശി അവിനാഷ് മൂർത്തി, അവിനാഷ് ശരണ്യ ദമ്പതികളുടെ മകൻ തൻവിക്, ഈറോഡ് വിശാഖ മെറ്റൽ ഉടമ പി കെ സേതു എന്നിവരാണ് മരിച്ചത്. തമിഴ്നാട്ടിലെ സ്വകാര്യ പ്രഷർ കുക്കർ കമ്പനിയിൽ നിന്നും ഉല്ലാസയാത്രയ്ക്ക് എത്തിയതായിരുന്നു ഇവർ. ആനന്ദ പ്രഷർ കുക്കർ കമ്പനിയിലെ ഫാമിലി ടൂർ ആയിരുന്നു ദുരന്തത്തിലവസാനിച്ചത്. കമ്പനിയിലെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.